നമസ്കാരം. അമ്മ എന്ന സങ്കല്പം എന്താണ്? അമ്മ ദൈവവും മനുഷ്യനും കൈകൂപ്പി നിൽക്കുന്ന ജീവപ്രകാശമാണ് അമ്മ എന്ന് AP Gopalan എന്ന് പറയുന്ന ഒരു വലിയ കവിയുണ്ടായിരുന്നു കായംകുളം ഭാഗത്ത്. അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് നാടകഗാനങ്ങളുണ്ട്. ഇതൊരു അന്നത്തെ കോട്ടയം നാഷണൽ തിയേറ്റേഴ്സിൻ്റെ ഒരു നാടകത്തിലെ അവതരണ ഗാനമാണ്. ദൈവവും മനുഷ്യനും കൈകൂപ്പി നിൽക്കുന്ന ജീവപ്രകാശമാണ് അമ്മ. ഇത് ഞാൻ പറയാനുള്ളതിനൊരു കാരണം, ഒരു മകനും ഭാര്യയും കൂടെ ചേർന്നിട്ട് സ്വന്തം അമ്മയെ 72 ദിവസം ജയിലിൽ കിടത്തിയ ഒരു വാർത്ത നിങ്ങൾ വായിച്ചു കാണും. എന്തൊരു ക്രൂരതയാണ്. അവൻ മകനാണ്, അയാളെക്കുറിച്ച് അയാൾ ഒളിവിലാണ്. അതിലിടപെട്ട പെൺകുട്ടിയെ വിളിച്ചിട്ടുണ്ട്. ആ സ്ത്രീയെ കണ്ടാൽ തോന്നും അവരൊരു മോശം സ്ത്രീയാണെന്ന്. ഇനി അത് മറിച്ച് പോലീസുകാർക്കെങ്കിലും മനസ്സിലാവണ്ടേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്താണ് ചെയ്യുന്നത്? ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വണ്ടിയിൽ വരുമ്പം പുറകിൽ നിന്ന് ഹോൺ അടിക്കണു, മുമ്പിലോട്ട് മാറാൻ സ്ഥലമില്ല. ആ SI തിരിഞ്ഞ് നമ്മളെ ഒരു തെറി കാറിൽ. ഇവരൊക്കെ എന്താണ് ഒരു കാക്കിയിട്ട് അവർ ത്രിലോകത്ത് മോളിൽ നിന്ന് പൊട്ടി വീണവരാണോ? ഇവരൊക്കെ കാറിൽ വരുമ്പോൾ മാറി റോഡിലുള്ള സ്ഥലത്തൂടെയല്ലേ പോകാൻ പറ്റുള്ളൂ. അതേപോലെ ഏതോ പോലീസുകാർ ഇവരെ ഈ പാവപ്പെട്ട സ്ത്രീയെ പിടിച്ച് അതെല്ലാം ഉടനെ ഇതെല്ലാം പരീക്ഷിച്ചല്ലേ ചെയ്യേണ്ട, പിടിച്ച് ജയിലിൽ കൊണ്ടുവന്ന് ഇവരെ മോശമാക്കി ഇവരെ 72 ദിവസം ജയിലിൽ കിടന്നു. ആ സ്ത്രീ അനുഭവിച്ച ഒരു യാതന, ആ യാതനയ്ക്ക് അകത്തിട്ടവർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് പരിഹാരം ഉണ്ടാവുന്ന വിചാരിക്കണത്. ദുരിതങ്ങൾ അനുഭവിക്കാതെ പോകാൻ പറ്റില്ല. അവർ വീഴ്ത്തിയ കണ്ണീരിൻ്റെയും അവർ അനുഭവിച്ച ഇരുണ്ട രാത്രികളിലെ മനോദുഃഖത്തിൻ്റെയും അതിന് ഒരു കോടതിക്കും ആ കോടതി, ഞാൻ കോടതി ഉൾപ്പെടെ അവരെ കാരണം പറഞ്ഞു, എന്ത് നിയമത്തിൻ്റെ പേരിലാണെങ്കിലും ആ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമുണ്ട്. വളരെ മോശമായി, വളരെ ഇപ്പോഴത്തെ പോലീസിൻ്റെ ഒരു എന്താണെന്നറിയത്തില്ല. നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, എനിക്കറിയാം. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, എൻ്റെ അടുത്ത് വരുന്നവരുമുണ്ട്, അവർ ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ട് കാക്കിയിട്ടാൽ തന്തയ്ക്ക് വിളിക്കുന്നതാണോ രീതി? ഇന്നലെ അയാൾ ആ ഫോണ് വണ്ടി നമുക്ക് പറ്റൂല മുമ്പിൽ ഒഴിവാക്കാൻ, അയാൾ തിരിഞ്ഞു നിന്ന് നമ്മളെ ഒരു തെറി, അത് കേൾക്കുകയും ചെയ്യാം നമ്മളൊരു ചുണ്ടനങ്ങുന്ന കേട്ടാൽ. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായി കേസ് അന്വേഷിച്ച് അതൊക്കെ അറസ്റ്റ് ചെയ്ത് അവരൊക്കെ കുറ്റം ചെയ്തവരെ കുറ്റവാളിയായിട്ട് തെളിയിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ നല്ല കാര്യം. ഇതൊക്കെ എന്താണ്? പാവപ്പെട്ടവൻ്റെ നീതി ലഭിക്കേണ്ട ഒരു സ്ഥലത്താണോ ഇതൊക്കെ ചെയ്യുന്നത്? ഞങ്ങളുടെ വീട്ടിൽ നമ്മളെ സഹായിക്കുന്ന ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അവരെ വീട്ടിലൊരു ആടുണ്ട്. 2 ദിവസം മുമ്പ് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ആ ബിന്ദു, നിങ്ങളുടെ ആടുണ്ടോ അവിടെ? ആ ഉണ്ട്. അത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും കേട്ടാ, ആ ആടൊന്ന് വീണു പോകും. അയ്യോ സ്വാമി, ഞാൻ പറഞ്ഞു അതങ്ങനെ കാണുന്നതാണ്, ലക്ഷണമാണ്, സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ പോയി. ആ ആടിൻ്റെ അതിൻ്റെ കാമ്പ് പൊട്ടിപ്പോയി രണ്ടായിട്ട്. നിങ്ങൾ നമ്മളൊന്ന് ആലോചിക്കണം, ഒരു മൃഗമാണ്. ആ സ്ത്രീ അതിനെ എടുത്തുകൊണ്ടും ആ പിന്നെ മൃഗാശുപത്രിയിൽ ചെന്നു. തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറയുന്നത്. വൈകുന്നേരം ഇവർ ഈ അകിട് പൊട്ടി ആടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സ്ത്രീ ഇരിക്കുവാണ്. ഈ ഡോക്ടർമാർ തിരിഞ്ഞു പോലും നോക്കില്ല. അവരോ കാര്യവും പറഞ്ഞ് അവരിയ്ക്കുവാണ്. അവർ 2-3 പ്രാവശ്യം പോയി, സാറേ എൻ്റെ ആട്, അവർ മൈൻഡ് പോലും ചെയ്തില്ല. അവസാനം അതിൻ്റെ സൂപ്രണ്ട് വന്നു. വൈകുന്നേരത്തെ കണ്ട് വന്നപ്പം അവർ പറഞ്ഞു ഇത് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് എന്തോ ചെയ്തു കൊടുത്തു. ഇവരും ഡോക്ടേഴ്സ്, കാരണം മൃഗ ഡോക്ടേഴ്സിനെ കിട്ടാനില്ല. മൃഗ ഡോക്ടേഴ്സിന് മൃഗ ഡോക്ടറാണെന്ന് പറയുമ്പോൾ, ആ ഞാൻ മൃഗ ഡോക്ടറാണ് എന്ന് പറയുമ്പം സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അവഹേളനം ഉണ്ടെന്ന് ഒരു മൃഗ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു. അബദ്ധമായി മൃഗ ഡോക്ടറെ കിട്ടാനില്ല.
അതേസമയം നമ്മുടെ ആഴൂരൊരു ഡോക്ടറുണ്ട്, അദ്ദേഹം പശുക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതൊരു ദാമ്പത്യം തന്നെ പ്രശ്നമാണ്. കാരണം ഭാര്യ പറയുന്നത് ഇദ്ദേഹം മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണമെന്ന്. അദ്ദേഹം പശുവിനെ പോയി നോക്കിയിട്ട് പശുവിനോട് പുള്ളി സംസാരിക്കും, പശുവിൻ്റെ കാര്യങ്ങൾ നോക്കും, പശു ശ്വസിക്കുന്ന പിടിക്കും. അങ്ങനെയുണ്ട് മനുഷ്യൻ. ഞാൻ വ്യത്യസ്തമായി മനുഷ്യരെ കാണുന്നതാണ്. ഇതും രണ്ട് ഡോക്ടേഴ്സാണ്. മൃഗ ഡോക്ടറായി പോയതുകൊണ്ട് ആ മൃഗങ്ങളെയൊക്കെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നോക്കുമെന്ന് പറഞ്ഞ ഡോക്ടറും രാവിലെയും രാത്രിയും ഉറക്കമില്ലാതെ ഭാര്യയും മക്കൾക്കുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പശുക്കൾക്കും മൃഗങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന ഡോക്ടേഴ്സ്. ഇത് പ്രൈവറ്റ്, മറ്റേ ഇത് പ്രൈവറ്റിനൊക്കെ നമ്മൾ കൊണ്ട് ലക്ഷങ്ങൾ കൊടുത്താൽ ശരിയാക്കി തരും. പട്ടിക്ക് പനിയെന്ന് പറഞ്ഞ് പൊട്ടി കരയുന്ന ആളുടെ കടയിലുണ്ട്. പട്ടി ഭക്ഷണം കഴിക്കണില്ല എന്ന് പറഞ്ഞ് കരയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബിജോയുടെ അച്ഛൻ പട്ടി ആഹാരം കഴിച്ചില്ലെങ്കിൽ സ്വാമി എന്ന് വിളിക്കും. സ്വാമി എൻ്റെ പട്ടി പ്രായമായി, അപ്പോൾ ആഹാരമൊന്നും കഴിക്കില്ല, ചോറ് വാരി കൊടുക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ കൂടെയുണ്ട്. ആ ഒരു കാലത്താണ് ഇവിടെ സ്വന്തം അമ്മയെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയ ഒരു മകൻ, മകള്, ചില കുടുംബക്കാർ, ഇതിന് കൂട്ടു നിൽക്കുന്ന കുറേ ആൾക്കാർ, പോലീസുകാർ കുറ്റം കണ്ട് തെളിയിച്ചു. പക്ഷേ അവരും തെളിയിക്കണ്ടേ, ഇത് പൗഡർ പൊടിയാണോ, ഇത് കുട്ടിക്കൂറയുടെ പൗഡറാണോ, ഇത് കഞ്ചാവ് പൊടിയാണോ നോക്കണ്ടേ. ഈ സ്ത്രീയെ പിടിച്ച് 75 ദിവസം അകത്തിട്ടതിൻ്റെ ദുരിതം മരിക്കണവരെ തീരൂ. അമ്മ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇന്നലെ ഞാനിവിടെ ഫലം പറഞ്ഞു, പൗർണമിക്ക് ഫലം പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ വന്നു. രാവിലെ അവരവിടെ ഇരിക്കുന്ന കണ്ടു, അവിടെ ആൾക്കാർ കൂടുതലായിട്ട് അവസാനമാണ് ഇവരെ വിളിച്ചത്. ആ പറയുന്ന അമ്മ എന്നോട് ക്ഷമിക്കണം, ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ ഫലം പറഞ്ഞു, നിങ്ങളുടെ അമ്മയുള്ള കാലം വരെ നിങ്ങൾ ജീവിച്ചു. ഇല്ല സ്വാമി, എൻ്റെ ഏറ്റവും വലിയ ശത്രു എൻ്റെ അമ്മയാണ്. ഞാൻ പറഞ്ഞു അതെന്താ? ആ അമ്മ എന്നെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എങ്ങനെ ദ്രോഹിച്ചു? അപ്പോൾ അവർ പറഞ്ഞു എന്നെ നശിപ്പിച്ച എൻ്റെ അമ്മ, സ്വന്തം അമ്മയെക്കുറിച്ച് ഈ സ്ത്രീ ഇങ്ങനെ വാതോരാതെ. ഞാനിതെല്ലാം കേട്ടോണ്ട് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, നിങ്ങളെ പ്രസവിച്ച് നിങ്ങളെ നെഞ്ചോട് ചേർത്ത് നിങ്ങൾക്ക് മുലപ്പാല് തന്ന് ഉറക്കി, നിങ്ങൾ വീഴുമ്പോൾ തളർന്ന്, നിങ്ങൾ അസുഖമുള്ളപ്പോൾ ആശുപത്രി കൊണ്ട് നിങ്ങൾ ചികിത്സിച്ച ഒരു വലുതായി വലുതായി നിങ്ങൾ വിവാഹം കഴിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ ശത്രുവായത്. നിങ്ങളങ്ങനെ പറയരുത്. ഇല്ല, അവരെ സമ്മതിച്ചില്ല. അതൊഴിച്ച് ബാക്കിയെല്ലാം സ്വാമി പറഞ്ഞ ശരിയാണ്, ഇത് ഞാൻ സമ്മതിക്കൂല. <laughs> നമ്മൾ എന്ത് പറയാനാണ് ഇങ്ങനെയുള്ള ആൾക്കാരടുത്ത്? സ്വന്തം പെറ്റ തള്ള ശത്രുവാണ്, എന്നെ നശിപ്പിച്ചത്, എൻ്റെ ജീവിതം മുഴുവൻ നശിപ്പിച്ച സ്വന്തം അമ്മയാണെന്ന് പറഞ്ഞ് മരിച്ചു മോളിൽ നിൽക്കുന്ന സ്ത്രീയെക്കുറിച്ചത് പറഞ്ഞു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ അവരെന്നെ വിളിച്ചു. ഞാൻ എന്താണ് സ്വാമി, ഞാനിങ്ങനെയാണ്. ആ എനിക്ക് മനസ്സിലായി, നിങ്ങൾ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ. അതെ, ഇന്നലെ രാത്രി അമ്മ എൻ്റെ അടുക്കൽ വന്നു, എന്നിട്ട് എൻ്റെ അമ്മ കരഞ്ഞു, എന്നെ ഇതാ ഇങ്ങനെയൊക്കെ എൻ്റെ സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു. ഇപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലായ, നിങ്ങളുടെ അമ്മ നിങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തിരിച്ചു തന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ കാണിക്കുന്ന തെറ്റുകളെ, അതാണ് അമ്മ. ഹാപ്പി കുമാർ സാർ എഴുതിയ പോലെ മനുഷ്യവും ദൈവവും ഒരുമിച്ച് നിൽക്കുന്ന ജീവപ്രകാശമാണ് അമ്മ. ആ ചൈതന്യമാണ് അമ്മ. നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അമ്മയെ ഒറ്റ കൊടുക്കണ കുറേ ആൾക്കാർ. ഈ അമ്മ ചിലപ്പം വസ്തുക്കളിന് വേറൊരു അമ്മയെക്കുറിച്ച് ഞാനിപ്പോൾ പറയാം. അമ്മയ്ക്ക് 3 മക്കളാണ്. ഇവരും വിദേശത്തായിരുന്നു, ഇവരെ മക്കളും വിദേശത്താണ്. അമ്മയ്ക്ക് 90 വയസ്സായി. അമ്മയ്ക്ക് അമ്മയെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് അമ്മ എവിടെങ്ങാണ്ട് കൊണ്ട് ഇട്ടേക്കുകയാണ്. ആ സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം അവരെന്നെ വിളിക്കുന്നതാണ്.
ആ സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് ഈ ഭർത്താവെന്ന് പറയുന്ന മനുഷ്യൻ ഈ ഭാര്യയെ വിടത്തില്ല അമ്മയെ നോക്കാൻ. രണ്ട് മക്കളും വലുത് വളരായി, അവരും നോക്കൂല, അവരെ മരുമക്കളും നോക്കൂല. എന്തിനാണ് 90 വയസ്സ് വരെ ദൈവം അവർക്ക് ജീവിതം കൊടുത്തത്? അവരുടെ സ്വത്തല്ലേ ഇവരെല്ലാം അനുഭവിക്കുന്നത്? എന്തൊരു കഷ്ടമാണ് മനുഷ്യരെ നിങ്ങൾ ചെയ്യുന്ന. ഈ ഭർത്താവിന് എന്താണ് കുഴപ്പം? അമ്മ ഇവിടെ കൊണ്ടുവന്ന് നോക്കിയാൽ. അപ്പം ഞാൻ ചോദിക്കുമ്പോഴാണ് എൻ്റെ മനസ്സ്, എന്നോട് ആരും പറഞ്ഞതല്ല, എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ വല്ല വൃത്തികേടുകളും ഈ അമ്മ തെറ്റാണെന്ന് പറഞ്ഞു കാണും, അതുകൊണ്ട് അവരെ ഇവിടെ കയറ്റൂല. ഇതൊക്കെയാണോ മനുഷ്യൻ? ഇവരൊക്കെ പോകുന്നത് വാർദ്ധക്യത്തിലേക്കല്ലേ? ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. മനുഷ്യൻ അറിയാതെ പോകണം. നിങ്ങൾ വീണുപോയാൽ ആരും ഈ വിദേശത്തിരിക്കണ മക്കൾ വരുമെന്നാണ് വിചാരിക്കുന്നത്? മക്കളൊന്നും വരില്ല. മക്കൾ ജോലിക്കാരെ വെച്ച് നോക്കാൻ പറ്റിയ സമയമായോ ചോദിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. സ്വന്തം പെറ്റ തള്ളയും മാതാപിതാക്കളെയും അമ്മയെയും അച്ഛനെയും സ്മരിക്കാത്തവർ, വാർദ്ധക്യകാലത്ത് അവരെ ഒരു താങ്ങും തണലുമായി നിൽക്കാത്തവർ, അവർക്കൊക്കെ ജീവിതത്തിൻ്റെ അവസാന കാലം അനുഭവിക്കാൻ പോകുന്ന വിപത്ത് മാത്രമല്ല, അവരുടെ വംശത്തിനുണ്ടാകുന്ന ദോഷം, മൂന്നാമത്തെ തലമുറയുടെ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, ഇത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. സ്വന്തം അമ്മയെ കസേര കയറിയിരുന്നുകൊണ്ട് എൻ്റെ കല്യാണത്തിന് വരണ്ടെന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് എനിക്കറിയാം. അയാളുടെ ജീവിതത്തിൻ്റെ അവസാന കാലത്തെ മഹാദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, എൻ്റെ ശത്രു എൻ്റെ അമ്മയാണ് എന്ന് പറയണവരെയും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ സ്വന്തം ആ പോയി ഒരുപാട് കാലം ജീവിക്കേണ്ടി വന്നാൽ ഇതിൻ്റെയൊക്കെ അവസാനം അനുഭവിക്കേണ്ടി വരുന്ന വിപത്തുകളെക്കുറിച്ച് ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാം ഞാൻ എൻ്റെ മുമ്പിലുള്ളതാണ്. ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു അവരുടെ കാര്യം. അവർ വലിയ കുടുംബത്തിലെ ആളാണ്, വലിയ കുടുംബത്തിലെ പെൺകുട്ടി. അവരുടെ സംസാരത്തിൽ തന്നെ ആ കുലീനതയും ബഹുമാനവും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ മലയാളത്തിൽ വലിയ പ്രശസ്തനായ ഒരാളുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് എവിടെ പോയി? അത് ഞങ്ങൾ നാട് വിട്ടു. എന്താണ്? അപ്പം ഞാനോട് ചോദിക്കുകയാണ്, ഇങ്ങനൊരു അമ്മുമ്മ ഉണ്ടായിരുന്നു, ഇന്ന നക്ഷത്രത്തിലുള്ള അമ്മുമ്മ ആരാണ്? അവരിപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ആളാണ്, അവരെന്നെ വിളിച്ച ആളാണ്. ഇത് അതെൻ്റെ ഞങ്ങളുടെ അമ്മുമ്മയാണ്. അപ്പോൾ ആ അമ്മുമ്മ ദുരിതപ്പെട്ട് ദുഃഖപ്പെട്ട് മനോസംഘർഷത്തിൽ മാനസിക സംഘർഷത്തിൽ മരിച്ചാണോ? അതെ അതെ അതെ. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഒരു ദൈവക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെടാൻ ഞങ്ങൾ ഗുരുവായൂരാണ്. ആ അമ്മ അവസാന കാലത്ത് ഈ മകൾക്ക്, ഇവരുടെ അമ്മയ്ക്ക് എഴുതി കൊടുത്ത സ്വത്തിന് വേണ്ടിയിട്ട് ഇവരുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയെല്ലാം കൂടെ കേസും കോടതിയിലുണ്ടാക്കി അവരതെല്ലാം എഴുതി കൊടുത്തിട്ട് ആ ഇഷ്ടമുള്ള വസ്തുക്കളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവരൊരു വലിയ ദേവാലയത്തിൻ്റെ ഭാഗത്ത് പോയി വാടകയ്ക്ക് താമസിക്കുവാണ്. ഈ കൊണ്ടുപോയവരൊക്കെ ഇതൊക്കെ ഈ ഇവരുടെ തലമുറകളത് അനുഭവിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്തൊരു മനുഷ്യരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കുറേ കൂടെയൊക്കെ മനുഷ്യത്വത്തോടു കൂടി അമ്മമാരെ സ്നേഹിക്കുകയും വാത്സല്യത്തോട്. ഇവിടെ നമുക്കൊരു വലിയ ഒരു എനിക്ക് അത്ഭുതപ്പെടുത്തിയ ഒരു പെൺകുട്ടിയുണ്ട്. അവരുടെ പേര് സുനിത എന്നാണ്. പേര് പറയാൻ അവർക്ക് ഇഷ്ടമല്ല. അവരുടെ കാര്യം, അവർ ചെയ്യുന്ന കർമ്മത്തെക്കുറിച്ച് ആരും പറയുന്ന ഒരു കോടീശ്വരിയായിട്ടുള്ള ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ്. അവൾ അവളുടെ വില കൂടിയ കാറിൽ, എന്നെ അത്ഭുതമാണ്. എനിക്കൊരു 10 വർഷമായിട്ട് ബന്ധമുണ്ട് ആ പെൺകുട്ടി, ഞാനുമായിട്ട് നല്ല സൗഹൃദം, ഞാനിപ്പോൾ ടീച്ചറുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അവൾ റോഡിൽ കൂടെ ഒരാൾ പോയാൽ അവർ വാർദ്ധക്യത്വം കൊണ്ട് വീണ് കിടന്ന കുഷ്ഠരോഗി ആയിക്കോട്ടെ, മൂഷിഞ്ഞ വസ്ത്രമായിക്കോട്ടെ, ഭക്ഷണം അവൾ ആ രണ്ട് കൈ കൊണ്ടും കോരി അവളുടെ വിലപിടിപ്പുള്ള കാറിലേക്ക് വയ്ക്കും. അവളുടെ വലിയ അവളുടെ ബിസിനസ് സ്ഥാപനങ്ങളിലെല്ലാം ഇതുപോലെ ആൾക്കാരാണ്. ഒരു പൈസ അവൾ ആരുടെ ഇത് മേടിക്കൂല, അവൾ കൊടുക്കുകയാണ്. നന്മ മാത്രമുള്ളൊരു പെൺകുട്ടി. എനിക്ക് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലോകം ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്നത്. എനിക്ക് അത്ഭുതമാണ് കഴിഞ്ഞ 10 വർഷമായിട്ട്. അവൾ പറയുന്ന ഒരു കഥയുണ്ട്. അവളെ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടൊരു സഹോദരിയാണ്, മകളാണ്, മോളെ എന്ന് തന്നെ ഞാൻ വിളിക്കുന്നത്. അവളൊരിക്കൽ കാന്തല്ലൂർ ആശ്രമത്തിൽ വന്നു. അവൾ തന്നെ എല്ലാവരോടും പറയുന്ന ഒരു കഥയാണ്, ഞാനതുകൂടെ പറഞ്ഞു നിർത്താം. അവൾ കാന്തല്ലൂർ ആശ്രമത്തിൽ സന്ധ്യയ്ക്ക് വരുന്നു. അവിടെ ആരുമില്ല, അന്ന് അവിടെ ഗേറ്റില്ല. ഇവളകത്ത് കയറി സ്വാമി എന്ന് വിളിക്കുമ്പോൾ അകത്തുനിന്ന് ചിലങ്കയുടെ ശബ്ദം കേൾക്കും, വാള് കിലുക്കുന്ന ശബ്ദം കേട്ടും. 2-3 പ്രാവശ്യം സ്വാമി സ്വാമി എന്ന് വിളിച്ചു. അപ്പോഴെല്ലാം കിലുങ്ങുന്ന ശബ്ദവും അകത്താരോ നടക്കുന്ന പോലെ നോക്കിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അവൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ്. അയ്യോ സ്വാമി, ഞാൻ പറഞ്ഞു വേഗം പുറത്തിറങ്ങിക്കോളാൻ. അവൾ പുറത്തിറങ്ങി. അപ്പോൾ ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവരവിടെ കയറുമ്പോൾ അവൾക്കുണ്ടായ ഒരു അനുഭവമാണ്. അത് ശരിയാവാം, തെറ്റാവാം, അത് ചിന്തകളിൽ നിന്നുണ്ടാകുന്നതാകാം, സങ്കല്പമാകാം. പക്ഷെ ഇങ്ങനെ സംഭവം ഉണ്ടായി അല്ലേ? ആ പെൺകുട്ടി പറയുന്ന ഓരോ കഥകൾ, അവളുടെ ഒപ്പമുള്ള മാതാപിതാക്കളുടെ കഥകൾ, മക്കൾ തിരിഞ്ഞു നോക്കാത്തത്, ബന്ധുക്കളെ സ്വത്ത് തട്ടിയെടുത്തവർ, ഭർത്താവ് മരിച്ചു പോയവർ, ഭാര്യ മരിച്ചു പോയവർ, ഭാര്യ പോയി സ്ത്രീകളാണ് കൂടുതൽ. എന്നിട്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾ, എന്തൊരു കഷ്ടമാണ് ഈ ലോകം പോണ പോക്ക്. നമുക്ക് ജീവിതത്തിനോട് തന്നെ വിരക്തി തോന്നാവുന്ന അനുഭവത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അമ്മ എന്ന് പറയുന്ന സത്യത്തെ തിരിച്ചറിയാതിരിക്കും. അമ്മ എന്ന സങ്കല്പം, അമ്മ എന്ന് പറയുന്നത് ദൈവം, കൺകണ്ട ദൈവമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും. നമ്മൾ അങ്ങനെ അമ്മയെ എന്ന് വിളിക്കുന്നതിന് വേറൊരു അർത്ഥം പോലുമില്ല, ദൈവമേ എന്നാണ് വിളിക്കുന്നത്. അമ്മയെ തിരിഞ്ഞു നോക്കാത്ത മക്കളോട് എനിക്ക് പറയാനുള്ളത്, അമ്മയെ പീഡിപ്പിച്ച, അമ്മയെ വേദനിപ്പിച്ച, അമ്മയെ മാനസികമായി തകർത്ത, അമ്മയുടെ സ്വത്തും പണവും സമ്പാദ്യവും പിടിച്ചു പറഞ്ഞിട്ട് അമ്മയെ ഇല്ലാതാക്കി കളഞ്ഞ, അമ്മയെ ദുഃഖിപ്പിച്ച് മരിച്ച മക്കൾക്കെല്ലാം ജീവിതത്തിൻ്റെ അവസാന കാലത്തും അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന മക്കൾക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ താങ്ങാനുള്ള ശക്തി നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.